ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നിതാ ഞാനും അച്ഛനും അമ്മയും കൂടി രാവിലെ തന്നെ പോകുന്നുണ്ട്. എങ്ങോട്ടാണെന്നറിയോ? ഇന്ന് ഞങ്ങളെ ചേച്ചീൻ്റെ വീടിൻ്റെ പാല് കാച്ചലാണ്. ഞങ്ങൾ വരുമ്പോഴേക്ക് തന്നെ ഓൾറെഡി പൂജയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങി. നമ്മൾ അവിടെ ഇരുന്ന് ജപിക്കുകയൊക്കെ ചെയ്തു. ഇതാണ് നമ്മുടെ ചേച്ചി. അങ്ങനെ അതാ പുതിയ വിളക്കൊക്കെ കത്തിക്കുന്നുണ്ട്. ഭയങ്കര ഒരു നല്ലൊരു ഇതായിരുന്നു കേട്ടോ. എന്താ പറയുക, ഇവിടുത്തെ എന്താ ചടങ്ങുകളൊക്കെ നമ്മളവിടെ നിന്നുള്ളതിലും കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ചേച്ചി ഇതാ ഗണപതി ഹോമത്തിൻ്റെ പ്രസാദമൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാണ് അടുപ്പ്. അപ്പം പാല് കാച്ചാൻ പോകുന്നത് ഇവിടെയാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ ചെയ്ത് കാണാൻ തന്നെ എന്തൊരു രസമാണ്. പിന്നെ ഇവിടെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഇതാ നമ്മൾ തൊഴുകയൊക്കെ ചെയ്തു. പിന്നെ നമുക്ക് ഇനിയിപ്പം പാല് കാച്ചാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കണം. പിന്നെന്താണ്, വീട് ചുറ്റ വീട് ചുറ്റുന്നൊരു ചടങ്ങുണ്ട്. അങ്ങനെ അതാ എല്ലാവരും ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ നമ്മൾ കസിൻസ് മാത്രമേ ഉള്ളൂ, അധികം പുറത്തുനിന്നൊന്നും ആരെയും വിളിച്ചിട്ടൊന്നുമില്ല. ഇതൊക്കെ മക്കളെടുത്തതാട്ടോ ഫോട്ടോസും വീഡിയോസൊക്കെ. പലഹാരമൊക്കെ റെഡിയാക്കി വെക്കുന്നതൊക്കെ ചായക്കുള്ളതായിരുന്നു. അങ്ങനെ അതാ ഞാനിതാ ഇവിടെ ഭയങ്കരമായിട്ടുള്ള അലുവ കട്ടിങ്ങിലാണ്. ഇങ്ങനത്തെ കട്ടിങ് പരിപാടിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അലുവ കട്ടിങ്ങിൽ എല്ലാം കട്ട് ചെയ്ത് വെക്കുന്നതൊക്കെ നമുക്കിനിപ്പോൾ ചായക്ക് കൊടുക്കാനുള്ളതാണ് ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെ. അത് ഒരുപാട് പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വെറൈറ്റി ഒരുപാട് പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിന് മെയിനായിട്ട് എന്താണ്, അപ്പം, നെയ്യപ്പമൊക്കെ ഇല്ലേ, അതൊക്കെയല്ലേ ഇതിന് മെയിനായിട്ട്. നെയ്യപ്പം, അലുവ അങ്ങനത്തെ ഒക്കെയല്ലേ ഇതിന് മെയിനായിട്ട് കൊടുക്കുക. അങ്ങനെ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പാല് കാച്ചൽ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചായയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതാ പാല് കാച്ചുന്നിടത്തുള്ള വിളക്കൊക്കെ കത്തിച്ച് വെച്ചു. പാലൊക്കെ നമ്മൾ ഉരുളിയിലേക്ക് പകർത്തി വെക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഇതാക്കിയിട്ട് പിന്നെ വീട് ചുറ്റും. എന്നിട്ട് വീട് ചുറ്റിയിട്ട് പിന്നെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് പിന്നെയാണ് പാല് കാച്ചത്. ആ ചേച്ചിയും ചേച്ചീൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയും ഹസ്ബൻഡും മക്കളൊക്കെ ഇതാ. പിന്നെ ബാക്കിൽ നമ്മളുണ്ടായിരുന്നു. അങ്ങനെ ദാ വീട്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി നമ്മൾ എല്ലാവരും നല്ല പ്രാർത്ഥനയോടെയൊക്കെ ഇതാ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ദാ നമ്മൾ ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് മക്കൾക്കാണെങ്കിൽ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഉള്ള എടുക്കാനുള്ള ഭയങ്കരമായ എന്താണ് എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഇതൊക്കെ കാണുമ്പോഴേ. അങ്ങനെ ദാ അടുപ്പൊക്കെ തീ കൊളുത്തി. ഇനി നമുക്ക് ഈ പാല് തിളച്ച് ഇതാവുന്നവരെ വെയിറ്റ് ചെയ്യണം. ഇവിടെ എന്താ പറയുക, വേറെ വേറെ ചടങ്ങുകളാണ്. ഇതൊക്കെ ഞങ്ങളവിടെ ഉണ്ടോ എന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഈ പാലിങ്ങനെ എല്ലാവരും എല്ലാവരും ഒരു പ്രാവശ്യം ഇളക്കും. പിന്നെ ഈ ഇളങ്ങിൻ്റെ സമയത്ത് നമ്മൾ പൈസ ദക്ഷിണയായിട്ടൊരു പ്ലേറ്റിൽ പൈസ ഇടും. അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഈ ചടങ്ങുകളൊക്കെ ഉണ്ടാവുക. അങ്ങനെ അത് എല്ലാവരും ഓരോ റൗണ്ട് ഇളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഇളക്കും കേട്ടോ, അവിടെയുള്ള എല്ലാവരും ഇളക്കും. പിന്നെ എൻ്റെ അവസരമാണ്, ഞാനിത് ഇളക്കാൻ പോകുന്നുണ്ട്.
അങ്ങനെ ദാ ഞാനും ഒരു റൗണ്ട് ഇളക്കിയിട്ടുണ്ട്. അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. നമ്മൾ അധികം ആൾക്കാരെയൊന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല, കസിൻസും പിന്നെ അടുത്തുള്ളവർ മാത്രമായിരുന്നു ഉണ്ടായത്. ഇനിയിപ്പം ഹൗസ് വാമിങ് വരുന്നത് ഫെബ്രുവരി ഇരുപത്തഞ്ചിനാണ്. അപ്പോഴേക്ക് ഏട്ടനൊക്കെ വരും, എല്ലാവരും വരും, സെറ്റാണ്. അപ്പോഴേക്കും കസിൻസും എല്ലാവരും ഉണ്ടാവും. ഈ ചടങ്ങ് കഴിയുമ്പോൾ തന്നെ ഞങ്ങൾ പറയായിരുന്നു നാളെയാണ് ഹൗസ് വാമിങ്ങെങ്കിൽ നല്ല രസമായിരുന്നു. കാരണം ഈ എല്ലാവരും കൂടി ഒത്തുകൂടുന്ന ഒരു വൈബ് എന്ന് പറയുന്നത് വേറെയല്ലേ. പക്ഷെ ഒരു മുഹൂർത്തത്തിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് paalukachal കുറച്ച് ഇങ്ങോട്ടേക്ക് വന്നത്. അല്ലെങ്കിൽ ആ ഹൗസ് വാമിങ്ങിൻ്റെ ഡേറ്റിനോട് അതിനനുബന്ധിച്ച് തന്നെയായിരുന്നു വേണ്ടത്. പക്ഷെ കുഴപ്പമില്ല, ഇത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. അപ്പോഴാണ് ഏട്ടൻ വരും, അങ്ങനെ എല്ലാവരും ദൂരെയുള്ളവരൊക്കെ വരും. അപ്പം ഭയങ്കര രസമായിരിക്കും. ഇനിയിപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് ശേഷം പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതാണ് ഇപ്പം ആദ്യത്തെ പരിപാടി വരാൻ പോണത്. അതിനതാ നമ്മുടെ പാലൊക്കെ തിളച്ചു. ഇനി ഈ പാലിന്ന് കുറച്ചെടുത്തിട്ട് എല്ലാവർക്കും കൊടുക്കും. പിന്നെ ബാക്കിയിൽ നമ്മൾ പായസത്തിന് വേണ്ടത് ചേർത്ത് കൊടുക്കും. എന്നിട്ട് ഇതിലാണ് നമ്മൾ പായസം ഉണ്ടാക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്. അങ്ങനെ ദാ പാലൊക്കെ തിളച്ച് നല്ലോണം തീയൊക്കെ കൂട്ടി കൊടുക്കുന്നുണ്ട്. പാലൊക്കെ തിളച്ച് ഇനിയിപ്പം നമ്മൾ പായസത്തിനുള്ളതൊക്കെ റെഡിയാക്കി വെക്കും. അത്രയാണ് നമ്മൾ ഈ പാൽ കാച്ചലിൻ്റെ മെയിൻ ചടങ്ങെന്ന് പറയുന്നത്. അങ്ങനെ ദാ പാലൊക്കെ തിളച്ച് മറിഞ്ഞ് തൂവി പോയി പോകുന്നുണ്ട്. ഇതാണ് നമ്മളെ പാൽ കാച്ചലിൻ്റെ ചടങ്ങ് എന്ന് പറയുന്നത്. അങ്ങനെ അതാ അത് കഴിഞ്ഞു. പിന്നെ എനിക്ക് അധികമൊന്നും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഫുള്ള് തിരക്കായിരുന്നു. പിന്നെ ഈ ഫുഡ് കഴിക്കുന്നതും ഇതൊക്കെ മക്കൾസ് കുറച്ച് കുറച്ച് ഫോണും കിട്ടിയപ്പം അതാ എടുത്തതായിരുന്നു. ഞങ്ങളൊന്നും കഴിക്കുന്നതൊന്നും വീഡിയോ ഒന്നും കിട്ടിയില്ല. പിന്നെ അതാ ഞാൻ ജസ്റ്റ് വീട് ഒന്നായിട്ടൊന്ന് കാണിച്ചതാണ്. ഫുള്ളി ഫർണിച്ചറൊന്നും ഇപ്പം ഇട്ടിട്ടില്ല, ആ സമയമാകുമ്പോഴേക്ക് ഇടാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ അതാ ഇത്രയേ ഉള്ളൂ നമ്മളെ കുട്ടി വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye, see you.